S S L C, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കാപ്പിൽ കിഴക്ക് ജ്യോതിസ് N N M U P S പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
കാപ്പിൽ കിഴക്ക് ജ്യോതിസ് N N M U P S പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ക്യാഷ് അവാർഡും മൊമെന്റോയും വിതരണം ചെയ്തു. റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ കെ കൃഷ്ണദാസ് കടമാട്ട് ഉദ്ഘാടനം ചെയ്തു.
ജനോപകാരപ്രദമായ കാര്യങ്ങൾ വലിയ പ്രചരണമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഈ പ്രദേശത്തെയും അതുപോലെ തന്നെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അഞ്ച്, ആറ്, ഏഴ്, പതിനാറ്, പതിനേഴ് വാർഡുകളുടെയും ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ പതിനാറ്, പതിനേഴ് വാർഡുകളിലെ തെക്കൻ ഭാഗവും ഉൾപ്പെടുത്തി തീർത്തും കിടപ്പ് രോഗികൾക്കും അതുപോലെ നിർധനരായ രോഗികൾക്കും അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു പോരുന്ന ഒരു സംഘടന, ആ, പ്രധാനമായും ചെയ്തു പോരുന്ന ഒരു സംഘടനയാണ് ഈ സ്കൂളുമായി.
സംഘടനയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ജെ അൻസാരി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പ്രസന്നകുമാരൻ ഉണ്ണിത്താൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വയം പ്രകാശം പരത്തുന്ന ഏതൊരു വസ്തുവിനെയും നമുക്ക് ജ്യോതിസ് എന്ന് പറയാൻ സാധിക്കും. ജ്യോതിസ് എന്ന് പറയുന്ന ഈ സംഘടന ഇവിടെ എത്ര വലിയ മനുഷ്യ നന്മകളാണ് ചെയ്തത്. കിടപ്പ് രോഗികളെ അവരുടെ വീടുകളിൽ ചെന്ന് കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം നേടാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് സഹായം നൽകുന്നു. ഇന്നലെ അനിൽ സേവാഗ്രാം, അദ്ദേഹം എന്നെ കാണാനായിട്ട് വീട്ടിൽ വന്നപ്പോൾ.
Secretary Anil Sevagram, ward member S Naseem, Anitha Vasudevan, Bhasuran, Koshy K Daniel, വയലിൽ സന്തോഷ്, തണ്ടളത്ത് മുരളി, അനിൽകുമാർ ചിറപ്പുറത്ത്, അബ്ദുൽ റഹീം, ഷാജി, ഹാഷിം കുറ്റിയിൽ, ഭാസ്കരൻ ഉണ്ണിത്താൻ, A J Vavachan, C P Sreedharan Nair, K M Samuel, Rajamma, Seythukunju, Santhosh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Ochira.